ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അമൃതം പൊടി കൊണ്ട് ഒരു ഹെൽത്തി elayada ഉണ്ടാക്കിയാലോ. അതിനായിട്ട് നമ്മൾ കുറച്ച് ശർക്കര എടുത്തു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളതിനെ തിളപ്പിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരു പഴം എടുത്തു. ആ പഴത്തിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ച് മാറ്റാം. എന്നിട്ട് അതിനെ ഒന്ന് നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാം. പഴം ഇത്തിരി ഹാർഡായതുകൊണ്ട് സ്പൂൺ കൊണ്ട് സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്കതിനെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ശർക്കര വെച്ച് തിളയ്ക്കാൻ വെച്ചത് അതിപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് അമൃതം പൊടിയാണ്. ഓക്കെ, ആവശ്യത്തിന് നമുക്ക് അതിലേക്ക് അമൃതം പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് ഇത്തിരി ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനെ കുറച്ച് നേരം വെച്ചേക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ വാഴയിലെടുത്തു. അതിലേക്ക് ആവശ്യമായ മാവ് നമുക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഇല വാട്ടിയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, ഇവിടെ ഓൾറെഡി എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ആവി പിടിപ്പിക്കാനായിട്ട് ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വാഴയില ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ അതിനെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തു.